വായിലെ ക്യാൻസർ തടയാൻ കഴിവുള്ള പഴം? ഓപ്ഷൻ എ ആപ്പിൾ, ബി മാങ്ങ, സി പേരയ്ക്ക, ഡി മുന്തിരി. ഉത്തരം സി പേരയ്ക്ക. ഭക്ഷണങ്ങളിലെ പോഷകങ്ങളെ തടയുന്ന പഴം? ഓപ്ഷൻ എ ഓറഞ്ച്, ബി മാങ്ങ, സി പേരയ്ക്ക, ഡി ആപ്പിൾ. ഉത്തരം ഓപ്ഷൻ ബി മാങ്ങ. കപ്പലുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം? ഓപ്ഷൻ എ മാവ്, ബി തെങ്ങ്, സി തേക്ക്, ഡി പുളി. ഉത്തരം ഓപ്ഷൻ സി തേക്ക്. ഏറ്റവും കൂടുതൽ രാവിലെ നെഞ്ചെരിച്ചിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ എ കഞ്ഞി, ബി ദോശ, സി പുട്ട്, ഡി ഇഡ്ഡലി. ഉത്തരം ഓപ്ഷൻ ഡി ഇഡ്ഡലി. ഏറ്റവും ആരോഗ്യപരമായ പ്രഭാത ഭക്ഷണം? ഓപ്ഷൻ എ കഞ്ഞി, ബി കടല, സി പൊറോട്ട, ഡി പയർ. ഉത്തരം ഓപ്ഷൻ ബി കടല. ഏറ്റവും കൂടുതൽ പഞ്ചസാര അടങ്ങിയിട്ടുള്ള പഴം ഏതാണ്? ഓപ്ഷൻ എ വെണ്ടയ്ക്ക, B carrot, C beetroot, D മത്തൻ. ഉത്തരം ഓപ്ഷൻ സി ബീട്രൂട്ട്. ഏറ്റവും ആരോഗ്യകരമായ bread? Option A brown, B വെള്ള, സി നട്ട്സ്, ഡി പാൽ. ഉത്തരം ഓപ്ഷൻ എ ബ്രൗൺ. മറവിക്ക് ഫലപ്രദമായ ഭക്ഷണം? Option A beans, B cabbage, C കൂൺ, ഡി മുട്ട. ഉത്തരം ഓപ്ഷൻ സി കൂൺ. അറ്റാക്കിന് 90% കാരണമാകുന്ന എണ്ണ ഏത്? ഓപ്ഷൻ എ നല്ലെണ്ണ, ബി വെളിച്ചെണ്ണ, സി പാം ഓയിൽ, ഡി കടുകെണ്ണ. ഉത്തരം ഓപ്ഷൻ സി പാം ഓയിൽ.